ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
Panjal government higher secondary സ്കൂളിൽ പ്രീ പ്രൈമറി വിഭാഗത്തിലുള്ള വർണ്ണക്കൂടാരത്തിന്റെ നിർമ്മാണോദ്ഘാടനം block panchayat president K M Ashraf നിർവഹിച്ചു.
പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പഠന സൗകര്യം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും സംയുക്തമായി നടപ്പാക്കുന്ന സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അത്യാധുനിക സൗകര്യങ്ങളോടെ പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതി നടപ്പിലാക്കുന്നത്. വർണ്ണക്കൂടാരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം Pazhayannur block panchayat president K M Ashraf നിർവഹിച്ചു.
നാം ഇന്ന് കാണുന്ന ഏറ്റവും വിപുലമായ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കാതലായി പരിഗണിക്കപ്പെടുന്നത് വിദ്യാഭ്യാസ മേഖലയുടെ വളർച്ച തന്നെയാണ്. പലപ്പോഴും മുൻകാലങ്ങളിൽ നമുക്ക് ലഭ്യമാകാതിരുന്ന ഭൗതിക സാഹചര്യങ്ങളെ വളരെ കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് സാധ്യമാക്കി വിദ്യാഭ്യാസ മേഖലയിൽ വലിയ വളർച്ചയാണ് കേരളം ആർജിച്ചത്. അതിനതിൻ്റേതായിട്ടുള്ള സാമൂഹിക പശ്ചാത്തലമുണ്ട്. ഓരോ ഘട്ടങ്ങളിലും വിദ്യാഭ്യാസത്തിലും സാമൂഹിക വളർച്ചയിലും ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ ആ സാമൂഹിക വ്യവസ്ഥിതിയുടെ കൂടി ഭാഗമാണ്. പക്ഷേ വിദ്യാഭ്യാസം എന്നത് സാർവത്രികമാക്കിയതിന് ശേഷവും നമുക്കുണ്ടായിട്ടുള്ള പരിമിതികൾ അതിവേഗതയിലാണ് നാം മുറിച്ചു കടന്നത്. ഇന്നിപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ തന്നെ ഭൗതിക സാഹചര്യങ്ങൾ വളർന്നു വന്നത് വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
P T A president Saithalavi അധ്യക്ഷനായിരുന്നു.
ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ ഈ സാമ്പത്തിക വർഷം തന്നെ നിരവധി പദ്ധതികൾ നമുക്ക് ലഭിക്കുകയുണ്ടായി. ജില്ലാ പഞ്ചായത്തിൽ നിന്ന് മൂന്ന് പ്രൊജക്റ്റ് നമുക്ക് പാസ്സായിട്ടുണ്ട്. ഒരെണ്ണത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തി കഴിഞ്ഞു. അടുക്കള നവീകരണം, നമ്മുടെ താഴത്തെ ബിൽഡിങ്ങിൻ്റെ പരിസരങ്ങൾ ഇൻ്റർലോക്ക് വിരിച്ച് വൃത്തിയാക്കി. മഴക്കെട്ടായ മഴക്കെട്ടിൽ വെള്ളക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ആവശ്യം നമ്മൾ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറെ അറിയിക്കുകയും അതിന് ഫണ്ട് അനുവദിക്കുകയും അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കുട്ടികൾക്ക് ടോയ്ലറ്റിൻ്റെ സൗകര്യക്കുറവുണ്ടെന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് നമുക്കൊരു യൂണിറ്റും പാസ്സായിട്ടുണ്ട്. അതിൻ്റെ ടെൻഡറും എഗ്രിമെൻറ്റും എല്ലാം കഴിഞ്ഞ് അതിൻ്റെ നിർമ്മാണ പ്രവൃത്തിയും അടുത്ത് തന്നെ തുടങ്ങാൻ പോവുകയാണ്. അതുപോലെ ഇപ്പോൾ എസ് എസ് കെയിൽ നിന്നും നമ്മുടെ ചെറിയ കുട്ടികൾക്കുള്ള
ജില്ലാ project coordinator N J Binoy പദ്ധതി വിശദീകരണം നിർവഹിച്ചു. Principal in charge Ummu Salma P V, headmaster Manoj Joseph, S M C chairman A Ratheesh Kumar, P T A vice president Selvakumar, staff പ്രതിനിധികളായ Priya P, K C Sajan, N Bindu എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു. C C V news, Panjal.